അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഞങ്ങള് ഇതേ ചെറുക്കപ്പാണ്ണം വന്നു. അപ്പം ഞാനും ചെറുക്കപ്പാണ്ണം കൂടെ പാടവായ പാടത്തെല്ലാം പോയി. ഇപ്പം സമയം എന്തേ സഹോദര?
11 മണിയാകുമ്പോൾ.
11 മണി. ഞങ്ങൾ പാടവായ പാടത്തൊക്കെ പോയിട്ട് എല്ലായിടത്തും വെള്ളം. അപ്പം 11 മണി. അപ്പം നമ്മുടെ ഈ ആറ്റിൽ തന്നെ ഒന്ന് തപ്പി നോക്കാനുമ്പോ ഞങ്ങൾ പോവുക. കൊഞ്ചിന് തപ്പുക കേട്ടാ, കൊഞ്ച് തപ്പാൻ പോവാ. കല്ല് കിടപ്പുണ്ട് താഴെ. അപ്പൻ ഐശ്വര്യമായിട്ട് തപ്പുക കേട്ടാ. അപ്പൻ ഐശ്വര്യമായിട്ട് മുങ്ങിട്ടുണ്ട്. കല്ലിൻ്റെ ഇടയ്ക്ക് തപ്പുക കേട്ടോ. ഈ കല്ലിൻ്റെ ഈ മേളിൽ കാണുന്ന അതേ വിടവിൽ തന്നെ അടിയിലുമുണ്ട്. ഞാൻ മീൻ കിട്ടി ചേച്ചി. കൂരിയ ഒരു ഓസ് കിടപ്പുണ്ട് ഇവിടെ കേട്ടാ. ആ ഒരു കരിമീൻ ഇറങ്ങിപ്പോയെന്നാ. കുറ്റി അണ്ണാ. നമ്മളെ ഇത് കണ്ട കൊഞ്ചിന്റെ മീശ കേട്ടാ. എന്തോ ആ അകത്തിരിപ്പുണ്ട്, അകത്തിരിപ്പുണ്ട് കൊഞ്ച്.
കല എവിടെയാണ്? കല അപ്പുറം പോയ, കല അപ്പുറം അല്ലേ? അതെ. അമ്മോ, ഇന്നലെ കിട്ടിയ കൊഞ്ചാണോ?
ഇന്നലെ അവൻ കുത്തിക്കൊണ്ട് വന്നു.
കുത്തിയ കൊഞ്ചാ അല്ലേ? ആ കൊഞ്ച് കിട്ടുക. മൂന്നെണ്ണം.
ചെറുതാ.
ആഹാ. അണ്ണാ ഇങ്ങോട്ട് വല്ലത് ഇങ്ങനെ സ്ലാവ് കിടക്ക് ഇടിക്കുമെന്ന്. ആ ഇവിടെ സ്ലാവ് കിടപ്പുണ്ട്. അതാ ഞാൻ ഇവിടെ എന്നാലേ പോകില്ലേ, ചിലപ്പം വന്ന് ഇടിക്കും സ്ലാബ. ഇന്നലെ നമ്മളെ സന്തോഷം കിട്ടിയ കൊഞ്ചാണ്.
ആ വേണ്ട, ഇത്രേ ഉള്ളു പണി.
ഞങ്ങൾ നോക്കിയിട്ടൊന്നും കണ്ടില്ല, ഒരെണ്ണമേ കണ്ടുള്ളു. ആ
എവിടെ ആരും നോക്കുന്നില്ല. അവൻ ഇന്നാള്
ആണോ? കൊഞ്ച് കുത്താനാരും വരുന്നില്ലല്ലേ?
ആ വരുന്നുണ്ടെന്ന് തോന്നുന്നു. രാത്രി ഭയങ്കര പട്ടികോല്.
ആണോ?
ആ ടോർച്ചൊക്കെ.
കലക്കല്ലാണ് തോന്നല്ലോ അണ്ണ. നമുക്ക് ആ കടവ് വരെ തപ്പി നോക്കാം. ഒരു രക്ഷയിലേക്ക് കയറിയാ.
ചുമ്മാ തണുപ്പത്ത് കിടക്കണ്ട. കാരണം ഈ നമ്മുടെ പാലത്തിന്റെ ഫയലിങ് നടക്കുന്നതുകൊണ്ട് അതിന്റെ ഈ കട്ടയും ക്ലേ എല്ലാം കൂടെ അടിച്ച് കലങ്ങി ഈ സൈഡ് വഴി ഒഴുകുന്നതുകൊണ്ടാണ് തോന്നുന്നു കൊഞ്ച് കുറവ് കാണുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഇവിടം വരെ തപ്പിയാൽ കുറഞ്ഞ ഒരു 10 എണ്ണമെങ്കിലും നമ്മുടെ കയ്യാൻ പോകും. കണ്ടില്ല. തെങ്ങും താടി നല്ല ഒഴുക്കല്ലേ. കരിമീൻ ചൂളയായിരുന്നു. കരിമീൻ പാടുന്ന സൗണ്ട് കേൾക്കാൻ. കേറാം. രണ്ട് കേട്ടാ, രണ്ട് കരിമീൻ ഇതിന്റെ അടിയിൽ കിടന്ന് കറങ്ങുന്നു കാണാം. കരിമീനൊരു കടിയും തന്ന് കൈക്കിട്ടൊരു കടി കിട്ടി. ചൂളയാ ചൂള. 50 രൂപ ഇനിയും 10 രൂപ കുറയ്ക്കാണ്. ആ ആ എന്തായി? രക്ഷയില്ലടാ. അവിടെ നിന്ന് ഇവിടം വരെ ഫുള്ള് കൊഞ്ച വീശിയിട്ട്. എടാ ഈ ക്ലേ അടിക്കുന്നതിനായിരിക്കണം, ക്ലേ അടിക്കുന്നതിനായിരിക്കും. അവരെ നമ്മുടെ ഫയല് താക്കുന്നതിൻ്റെ ആ ക്ലേ ഇല്ലേ, അതെല്ലാം കൂടെ കലങ്ങി വരുന്നതിൻ്റെ ആയിരിക്കും മീൻ മാറിയത്. കൊഞ്ച് തപ്പി നേരെ കടവി വന്ന് കയറി നേരെ സോപ്പ് ഇട്ട് പാത്രം തേക്കുന്ന സോപ്പം കണ്ട, പാത്രം തേക്കുന്ന സോപ്പാ. എന്നാ ചോദിക്കാൻ നമ്മുടെ സഹോദരങ്ങളുടെ സോപ്പ് നമുക്ക് അയ്യോ കൊഞ്ചാ നമുക്ക് തപ്പി കിട്ടിയത് കേട്ടോ. നമുക്ക് ഇവിടെ ഈ ഫയലൊക്കെ അടിച്ചതിൻ്റെ ക്ലേയൊക്കെ അങ്ങോട്ട് ഒഴുകി പോയെന്ന് തന്നെ കലക്കലായത് കൊണ്ടാണെന്ന് തോന്നുന്നു കൊഞ്ചില്ലായിരുന്നു, സൈഡിലൊന്നും കൊഞ്ചില്ലായിരുന്നു. ഇല്ലെങ്കിൽ കൊഞ്ച് നമ്മൾ 1 കിലോ 1.5 കിലോ 2 കിലോ ഒക്കെ ഒരു മണിക്കൂർ തപ്പുമ്പോൾ നമുക്ക് സാധാരണ കിട്ടുന്നതാണ്. ഇന്നിപ്പോൾ ഇതേ ഉള്ളു. അപ്പം അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ നമ്മളെ പ്ലാൻ നാളെ 24,000 കായലിലേക്ക് പോകാനാണ്. അപ്പോൾ നാളെ 24,000 അല്ലേ പോണം? നാളെ 24,000 കായലിലേക്കാണ് പോകണം. അപ്പോൾ അവിടെ നമുക്ക് നല്ലൊരു കൊഞ്ചും വേട്ട നമുക്ക് നടത്താൻ പറ്റും, സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Bye bye. രാത്രി നിങ്ങളെല്ലാം കൊഞ്ച് അവിടെ കുത്തി എടുത്തേച്ചാണ് ഞങ്ങളോട് ഇറങ്ങി തപ്പാൻ പറഞ്ഞത് അല്ലേ? രാത്രി രാത്രി കൊഞ്ച് കുത്തി എടുക്കുമില്ലേ? ആ ഇല്ല ഇല്ല, പിന്നെ ടോർച്ചില്ല.